ചിക്കൻ ചാക്ക് വേണ്ട.
അപ്പം നമ്മളിനി Uduppi റെസ്റ്റോറൻറ്റിലാണ് Food കഴിക്കാൻ പോകുന്നത്.
പക്ഷെ ചിക്കൻ ചാക്കുവാണ്.
ഞാൻ സ്റ്റുഡിയോയിൽ നിന്ന് വാങ്ങിയ ക്ലിപ്പാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ?
ചിക്കൻ ചാക്കുവാണ്.
ഒരുപാട് കളേഴ്സ് ഉണ്ടായിരുന്നു, ഒരുപാട് കളേഴ്സ് ഉണ്ട്.
കാണിക്കാം. ഈ ചാക്ക് കാണിക്കാം. ചിക്കൻ ചാക്ക്.
ഓക്കെ,
ചിക്കൻ ചാക്ക് കാണിക്കാൻ.
ഞാൻ കെട്ടിയതിൽ എന്തോ ഒരു പ്രശ്നമുണ്ട്, അപ്പം അതുകൊണ്ട് ഇങ്ങനെ കെട്ടിയാലോ? ഇതാണ് ഭംഗി, ഇതല്ലേ ഭംഗി.
അപ്പോൾ നമ്മളെല്ലാവരും റൂമിലെത്തി. Uduppiയിലാണ് കേട്ടോ ഇപ്പോഴ്. അപ്പോൾ റൂമിലെത്തി അതിന് ശേഷം ഒന്ന് ഫ്രഷ് ആവണം. ഫ്രഷ് ആയതിന് ശേഷമാണ് നമ്മൾ സ്ഥലങ്ങളൊക്കെ കാണാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ Food കഴിക്കാനാണ് പോകുന്നത്. ആദ്യം നമ്മളൊരു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിൽ Food കഴിക്കാൻ പോകും. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് തന്നെ ട്രാവലർ നമ്മൾ ഏർപ്പാടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ട്രാവലറിലാണ് നമ്മൾ സ്ഥലങ്ങൾ കാണാൻ പോകുന്നത്. സ്ഥലങ്ങളെന്ന് പറയുമ്പോൾ എന്തോ പ്ലാനറ്റോറിയം അതൊക്കെയാണ് കാണാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് മേക്കപ്പൊക്കെ ഇട്ട്, അധികം മേക്കപ്പൊന്നും ഇല്ല കേട്ടോ, ജസ്റ്റ് മോയ്സ്ചറൈസർ ഇട്ടിട്ടുണ്ട്. പിന്നെ ഫസ്റ്റ് സൺസ്ക്രീനാണ് ഇട്ടത്. അത് കഴിഞ്ഞിട്ട് ഒരു ഫൗണ്ടേഷൻ ഇട്ടു. പിന്നെ എന്താണ് ലിപ്സ്റ്റിക്കും അതുപോലെ മസ്കാര അല്ല, കണ്ണെഴുതി പൊട്ട് തൊട്ടു, അത്രയും തന്നെ കേട്ടോ. വേറെ കൂടുതലൊന്നും ചെയ്തില്ല. അപ്പോൾ എണ്ണയൊക്കെ തേച്ചത് കുറച്ച് കൂടിപ്പോയി, അതാണ് ഞാനിങ്ങനെ ഹെയർ സ്റ്റൈൽ മാറി മാറി ഇരിക്കുന്നത് കണ്ടത്.
അങ്ങനെ ഞങ്ങള് ഫ്രഷായി. ഇനി നമ്മൾ നേരെ പോകുന്നത് Uduppi. അനുവിടെ Uduppi Uduppi ഹോട്ടലിലല്ലേ കഴിക്കാൻ പോണേ? ആ, എന്തോ Uduppi ഹോട്ടലാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. എന്തായാലും നമ്മൾ റെസ്റ്റോറൻറ്റിലോട്ട് അല്ലെങ്കിൽ ഹോട്ടലിലോട്ട് കഴിക്കാൻ പോവുകയാണ്. നമ്മളെല്ലാവരും ഉണ്ട് കേട്ടോ. പിന്നെ എഴുത്തിനിരുത്തുന്ന ആളിരുന്ന് ഇങ്ങനെ കാര്യമായിട്ട് TV കാണുന്നുണ്ട്. അപ്പൊ അത് ഞാൻ നേരത്തെ കാണിച്ചു തന്നായിരുന്നു. അപ്പൊ എല്ലാവരും റെഡിയാണ്. ഇനി അമ്മമാരും കൂടെ റെഡിയായാൽ മതി.
അങ്ങനെ എല്ലാവരും റൂമിൽ നിന്നൊക്കെ ഇറങ്ങി ഫ്രഷായി അടിപൊളിയായി. ഇനി നമ്മൾ നേരെ റെസ്റ്റോറൻറ്റിൽ കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ Uduppi റെസ്റ്റോറൻറ്റ് എന്ന് തന്നെയാണ് റെസ്റ്റോറൻറ്റിൻ്റെ പേര് കേട്ടോ. അപ്പോൾ ഞാനും അമ്മയും അതുപോലെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. റോഡിലൊക്കെ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. എന്നുവെച്ചാൽ നല്ല രസമുണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമ്മൾ പുറത്ത് വേറൊരു സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ നമുക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരിക്കും. എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആണ്. പിന്നെ ദാ നമ്മളിതാണ് റെസ്റ്റോറൻറ്റ്, നല്ല ഫുഡൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. കാരണം ഇപ്പം 6 പേർക്കാണെങ്കിൽ ഇരിക്കണമെങ്കിൽ അവരൊന്ന് വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് രാവിലെ തന്നെ നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ സീറ്റ് കിട്ടി. സീറ്റ് കിട്ടിയതിന് ശേഷം ഫുഡൊക്കെ ഓർഡർ ചെയ്ത് കേട്ടോ. ഫുഡെന്ന് പറയുമ്പോൾ എന്താ, വെജിറ്റേറിയൻ ഫുഡാണ്. മസാല ദോശ, ഗീ റോസ്റ്റ്, അങ്ങനെ എന്തൊക്കെയോ ഓരോരുത്തരായിട്ട് ഏർപ്പാട് ചെയ്തു. അല്ല, ഏർപ്പാട് ചെയ്തല്ല, പറഞ്ഞു. പിന്നെ ദാ Uduppi കഫേ എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ കുറേ റെസിപ്പീസും മറ്റ് അവരുടെ കുറേ എന്താ പറയുക കുറേ സ്പെഷ്യലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ നമുക്ക് ആവശ്യമുള്ളത് മാത്രം വാങ്ങി. ഞാൻ വാങ്ങിയത് നെയ്യ്, ഇത് എന്താ മസാല ദോശയാണ് കേട്ടോ.
നല്ല കൊള്ളാം, അത്യാവശ്യം ഭയങ്കര അടിപൊളിയെന്നൊന്നും ഞാൻ പറയുന്നില്ല, അത്യാവശ്യം കൊള്ളാമായിരുന്നു. നമ്മുടെ വയറ് നിറയ്ക്കാൻ നമുക്ക് അത്യാവശ്യമായിട്ട് മതിയായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ കഴിച്ച് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ദാ ഇറങ്ങി. ഇത് ഈ ഒരു കഫേയിലാണ് കേട്ടോ ഞങ്ങൾ പോയത്, ഈ ഒരു റെസ്റ്റോറൻറ്റിലാണ് പോയത്. അതിനുശേഷം നമ്മൾ ദാ നമ്മുടെ ട്രാവലർ എടുത്തു. ഈ ട്രാവലറിലാണ് നമ്മൾ യാത്ര ചെയ്യുന്നത് കേട്ടോ. പിന്നെ നല്ല ചൂടായിരുന്നു കേട്ടോ, ഭയങ്കര ചൂടായിരുന്നു. പിന്നെ ട്രാവലറിൽ വലിയ തിരക്കൊന്നുമില്ല, നമ്മൾ അത്യാവശ്യം കുറച്ച് പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ ദാ ഇതൊക്കെ റോഡൊക്കെ വെറുതെ അത് എന്തോ പുളിയൊക്കെ എന്തോ ഉണക്കാനൊക്കെ വച്ചിരുന്നതാണ്, വിൽക്കാനോ എന്തെങ്കിലും ആയിരിക്കാം, എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ റോഡൊക്കെ ഞാൻ വെറുതെ ഒന്ന് എടുത്ത് ഇതാ നമ്മളിപ്പോൾ സ്ഥലത്തെത്തി കേട്ടോ. ഇനി ഇവിടെ നിന്ന് നമ്മൾ എന്താ പറയുക, ഇവിടെ നിന്നാണ് നമ്മൾ ഒരു മനയുണ്ടല്ലോ, മന എന്നൊക്കെ പറയുമല്ലോ, കൊട്ടാരം പോലത്തെ, അത് കാണാനാണ് പോകുന്നത്. അപ്പം ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ആവശ്യമെന്ന് തോന്നിയത് മാത്രം ഞാൻ എടുത്തു. ചെരുപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ചെരുപ്പൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ അളവിന് ഉള്ള നല്ല, കാരണം എൻ്റെ കാലിച്ചിരി വലുതാണ് കുറച്ച്, അപ്പോൾ അതുകൊണ്ട് അത്രയും അളവിലുള്ളത് കിട്ടില്ല. കാരണം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഭയങ്കര വലിയ ചെരുപ്പൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഈ വലുത് ഒന്ന് രണ്ട് ഉണ്ടായിരുന്നത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഞാൻ കുറച്ച് എന്താ പറയുക, കമ്മൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എവിടെ കണ്ടാലും കമ്മൽ വാങ്ങും. കുഞ്ഞു കുഞ്ഞു കമ്മലുണ്ടല്ലോ, സ്റ്റഡ് പോലത്തെ കമ്മലൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനത്തെ കമ്മൽ കണ്ടപ്പോൾ ആ കമ്മൽ ഞാൻ പറഞ്ഞ് വാങ്ങുകയാണ്. 30 രൂപയാണ് കേട്ടോ. 30 രൂപ കുറച്ച് കൂടുതലാണ്, എന്നാലും വാങ്ങി. നമ്മളെവിടെയെങ്കിലും പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ വാങ്ങണമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു ഒറ്റ കമ്മലാണ് വാങ്ങിയത്. കാരണം കൂടുതൽ വാങ്ങാനൊന്നുമില്ല, ഭയങ്കര റേറ്റ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത റേറ്റ്. അതിനേക്കാളും നമ്മൾ ഇവിടെ നിന്ന് വല്ലതും വാങ്ങി ഇടുന്നതായിരിക്കും നല്ലത്.
അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ വണ്ടിയിൽ പോകുന്നത് മറ്റേ മനയിലോട്ടാണ് കേട്ടോ. മനയുടെ വ്ളോഗ് ഞാൻ വേറെ ഇടുന്നുണ്ട്, നല്ല അടിപൊളി സംഭവമായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ കാണേണ്ട കാഴ്ചകളാണ്. നിങ്ങൾക്ക് ടൈം കിട്ടുമ്പോഴൊക്കെ ഉണ്ടെങ്കിൽ, താല്പര്യമാണെങ്കിൽ, Travel ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും പോകണം. ഇതിപ്പോൾ നമുക്ക് വെക്കേഷനൊക്കെ ആയതുകൊണ്ടാണ് നമ്മളിങ്ങനെ പോകുന്നത് കേട്ടോ. അങ്ങനെ ഇത് എല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്കുള്ള വണ്ടി വന്നു. വണ്ടി വന്നപ്പോൾ നമ്മളെല്ലാവരും കൂടെ വണ്ടിയിൽ കയറുകയാണ്. ഡിഗ് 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 ഡിഗ്. അപ്പം നമ്മുടെ ഒരു ഗ്രൂപ്പ് എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ സ്ഥലത്തോട്ട് പോവുകയാണ്. ഇനി സ്ഥലം എത്തിയതിന് ശേഷമുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നതായിരിക്കും കേട്ടോ. ഇനി നമുക്ക് സ്ഥലത്തെത്തിയിട്ട് കാണാം. Okay, thank you all.